എങ്ങനെയുണ്ടായിരുന്നു? നല്ല പടം. ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു സിനിമ? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല നല്ല സിനിമയാണ്, നന്നായിട്ടുണ്ട്. എന്താ പറയുക, നമുക്ക് ഒരു ഈ ഒരു ഇപ്പോൾ ത്രില്ലറിലാണല്ലോ എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു വെറൈറ്റി ത്രില്ലറാണ്, ഒരു ബാങ്കിങ്ങായിട്ടുള്ള സംഭവമാണ്. ഫാമിലി എൻ്റർടൈൻമെൻറ്റ്, എല്ലാവരും നന്നായിട്ട് ചെയ്തു. ഒരു ലാഗില്ലാതാണ് ഇതുവരെ പോയിരിക്കുന്നത്.
ധ്യാന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ഫസ്റ്റ് ആൻസർ ധ്യാൻ്റെ ഒരു വെറൈറ്റി മുഖമാണ്, നന്നായിട്ടുള്ള ഒരു നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഇതാണ്. പിന്നെ പുതിയ ഒരു ഡയറക്ടറാണെങ്കിൽ പോലും നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ട് നന്നായിട്ട് മേക്കിംഗ് ചെയ്തിട്ടുണ്ട്. അത് തന്നെയാണ് ആ സിനിമയുടെ ഒരു
ഇപ്പോഴത്തെ മലയാള സിനിമയായിട്ട് മുട്ടി നിൽക്കാൻ പറ്റുന്ന സിനിമയാണ്.
പിന്നെ ഉറപ്പായിട്ടും ഒരു എല്ലാവരും നന്നായിട്ട് മേക്കിങ്ങിൽ എല്ലാവരും നന്നായിട്ട് കൊണ്ടുവരാൻ പറ്റി. ഒരാളെപ്പോലും കുറഞ്ഞ രീതിയിലല്ലാണ്ട് സിനിമ എന്താ പറയുക, ഒരു ത്രില്ലർ എന്നതിലുപരി ഒരു ഫാമിലി എൻ്റർടൈൻമെൻറ്റ്. പിന്നെ ഈ കാലഘട്ടത്തൊക്കെ ഇറക്കാൻ പറ്റിയൊരു സാധനം തന്നെയാണ്. ഇപ്പോൾ 2 വർഷത്തോളമായി ഈ സിനിമ എടുത്തിട്ട് എങ്കിൽ പോലും നമുക്ക് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്തതെന്ന് വെച്ചാൽ ആ സമയത്ത് എടുത്ത സിനിമ ഈ സമയത്ത് നമുക്ക് എഫക്റ്റ് ചെയ്ത് കാണാൻ പറ്റുന്നുണ്ട് എന്നുള്ള ഒരു വലിയൊരു ഇതാണ്. അത്രയും നല്ലൊരു ത്രില്ലറായിട്ടാണ്
എന്താണ് ഇഷ്ടപ്പെട്ടത് കൂടുതൽ സിനിമയിലുള്ള?
എനിക്ക് ഈ സ്റ്റോറി സ്ക്രിപ്റ്റാണ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടത്. സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞാൽ കൊണ്ടുപോയേക്കുന്ന ഇതും അതുപോലെ തന്നെ ഈ കാലഘട്ടത്തിൽ ഇതുപോലത്തെ ഒരു എന്താണ് നല്ലൊരു ബുദ്ധിജീവിയായിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു ത്രില്ലറായിട്ട് മേക്കിംഗ് ആയിട്ട് ചെയ്തേക്കാണ്. അതിൽ തന്നെയാണ് ഈ സിനിമയുടെ ഒരു വിജയമായിട്ട് കാണുന്നത്.
ഓക്കെ
നല്ല സൂപ്പറായിട്ടുണ്ട്, നല്ല അടിപൊളി.
okay, thank you.
എന്ന ചിത്രം വിജയപാതയിലേക്ക് ഒരു വരുന്നൊരു ചിത്രമായിരിക്കും. കലാഭവൻ ഷാജോൺ, അതേപോലെ തന്നെ ധ്യാൻ ശ്രീനിവാസൻ, കുറച്ച് ആർട്ടിസ്റ്റുകളുള്ളൂ, പക്ഷേ നല്ല രീതിയിൽ തന്നെ മേക്ക് ചെയ്തിട്ടുണ്ട്. പുതുമുഖ സംവിധായകനാണെന്ന് തോന്നുന്നു. അദ്ദേഹം നല്ല രീതിയിൽ തന്നെ അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. ഒരു ത്രില്ലർ മൂഡിലുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ് ഈ ഒരു ചിത്രം. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ധ്യാന്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ധ്യാൻ്റെ നല്ലൊരു പെർഫോമൻസാണ്. ധ്യാൻ നല്ല അച്ചടക്കത്തോടു കൂടി നമുക്ക് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഈ ഒരു കഥാപാത്രം ഭദ്രമാണെന്നുള്ള ഞാൻ പറയാം. അതേപോലെ തന്നെ കലാഭവൻ ഷാജോണിൻ്റെ കഥാപാത്രം മികച്ചതാണ്. എല്ലാവരും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നല്ലൊരു ഇത്.